തന്നെ സമീപിക്കുന്നവരെ രസകരമായ മറുപടികൾ കൊണ്ട് തൃപ്തിപ്പെടുത്തുന്ന വളരെ വ്യത്യസ്തനായ ഒരു ജ്യോതിഷ പണ്ഡിതനാണ് hari pathanapuram. തന്റെ വിശ്വാസങ്ങൾക്കകത്ത് നിന്ന് അന്ധവിശ്വാസങ്ങൾക്ക് എതിരെയും മന്ത്രവാദങ്ങൾക്കെതിരെയുമൊക്കെ സംസാരിക്കുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ തനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് അദ്ദേഹം തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ ആരാധകരുള്ള ജ്യോത്സ്യനാണ് hari pathanapuram. പ്രചോദനാത്മകമായ ഉപദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിക്കാൻ പ്രത്യേക സാമർഥ്യമുള്ള ഹരി ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലും സ്ഥിര സാന്നിധ്യമാണ്. അങ്ങനെയുള്ള ഈ ജനപ്രിയനായ ജ്യോതിഷൻ പല രസകരമായ വിശേഷങ്ങൾ ഇടയ്ക്കിടെ വെളിപ്പെടുത്താറുണ്ട്. ജാങ്കോ സ്പേസ് ടിവിക്ക് ഈയിടെ നൽകിയ അഭിമുഖത്തിൽ ജ്യോതിഷത്തെക്കുറിച്ചും അത്തരത്തിൽ വീട് പണിയുന്നതിനെക്കുറിച്ചും വിവാഹ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളെപ്പറ്റിയും താരം തുറന്നു പറയുന്നുണ്ട്. hari pathanapuram നേരത്തെ വാടക വീട്ടിലാണ് താമസിച്ചത്. സ്വന്തമായി വീടില്ലാത്തതിന്റെ കാരണവും താരം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഞാൻ നിൽക്കുന്ന മേഖല ഒത്തിരി കാശുണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ മനസാക്ഷി മാറ്റിവെക്കേണ്ടി വരും. ഞാൻ ആളുകളുടെ വിഷമം കേൾക്കുമ്പോൾ വിഷമിക്കുന്ന ആളാണ്. പിന്നെ നമ്മളെ ആരും കള്ള എന്ന് വിളിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. നമ്മളെക്കാളും നമ്മുടെ മക്കൾ ആ പോകുന്നത് കള്ളന്റെ മക്കളാണെന്ന് കേൾക്കേണ്ട അവസ്ഥ വരരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഇത്രയും കാലത്തിനുള്ളിൽ എൻ്റെ ഒത്തിരി വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അത്യാവശ്യം വൈറലാകുന്ന ആളുകൾ അധികം വൈകാതെ മറ്റു പല പ്രശ്നങ്ങളിലും പോയി പെടാറുണ്ട്. പബ്ലിസിറ്റി കിട്ടുന്നതിനൊപ്പം അവരെ ട്രാപ്പിലാക്കാൻ പറ്റുന്ന ആളുകളും ചുറ്റുമുണ്ടാകും. എന്നെ തേടി അങ്ങനെ ആരും വന്നില്ലെന്നതാണ് എനിക്ക് സന്തോഷമുള്ള കാര്യം. മറ്റുള്ളവരെ അപേക്ഷിച്ച് ദിവസവും നിരവധി ആളുകളുമായി നേരിട്ടും ഫോണിലൂടെയും സംസാരിക്കുന്നതാണ് ഞാൻ. എന്നാലും ഇത്തരം കേസുകളിലൊന്നും കുടുങ്ങിയിട്ടില്ല. എന്നാൽ സ്വന്തമായി വീട് വയ്ക്കാൻ തീരുമാനിച്ചത് അമ്മയുടെ ആഗ്രഹം കേട്ടിട്ടാണ്. ഒരു ഷോയിൽ പങ്കെടുത്തപ്പോൾ ഇവനൊരു സ്വന്തമായി വീട് വെച്ച് കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അമ്മ പറഞ്ഞിരുന്നു. അതോടെയാണ് വീട് വെക്കാമെന്ന് തീരുമാനിക്കുന്നത്. ലോൺ കിട്ടാതെ ഒത്തിരി കഷ്ടപ്പെട്ട് അവസാനം ഒരു ലോൺ കിട്ടുകയും അതിലൂടെ വീട് പണി പകുതിയെത്തി നിൽക്കുകയാണ് താരം പറയുന്നു. ചിലർ വീട് പണിയുന്നത് മറ്റുള്ളവരെ കണ്ടിട്ടാണ്. ഒരാൾ വീട് പണിയുമായി ബന്ധപ്പെട്ട് എന്നെ സമീപിച്ചു. 3000-ന് മുകളിൽ സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ പ്ലാൻ. ഇതൊരു മത്സരമല്ല. 3 പേർക്ക് താമസിക്കാൻ ഇത്രയും വലുത് എന്തിനാണെന്ന ചോദ്യത്തിന് പുള്ളിയുടെ ഭാര്യയുടെ അനിയത്തി ഇത്രയും വലിയ വീടുണ്ടാക്കി, അവർക്കും അതുപോലെ വേണമെന്നാണ് പറഞ്ഞത്. എന്നാൽ പിന്നീട് ആ വീട് വിൽക്കാൻ നോക്കുമ്പോൾ ആർക്കും അത്രയും വലിയ വീട് വേണ്ട, അത് വാങ്ങാനുള്ള പൈസയുണ്ടെങ്കിൽ വേറെ വീട് വയ്ക്കാമെന്നേ ആളുകൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ അവിടുന്നും ഇവിടുന്നും കടം വാങ്ങിയും വീട് വെക്കുന്നത് വെറുതെയാണ്, അത് നഷ്ടം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറയുന്നു. ജ്യോതിഷം നോക്കിയുള്ള വിവാഹത്തെക്കുറിച്ചും hari pathanapuram പറഞ്ഞിരുന്നു. നിനക്കത് വരും, തകർന്നു പോകും എന്നൊന്നും ജ്യോതിഷം നോക്കി പറയാൻ പാടില്ല. നന്മയ്ക്ക് വേണ്ടിയുള്ളതാണിത്. 19 വയസ്സിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ 36-ലേ നടക്കുകയുള്ളൂവെന്ന് ഒരു ജ്യോതിഷ്യത്തിലും പറയുന്നില്ല. കാരണം അപഹാരങ്ങൾ മാറി വരും. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വർഷം മാത്രമേ പറയാൻ പാടുള്ളൂ. ചിലർ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞ് ആളുകളെ വിഡ്ഢിയാക്കുന്നത്. ഇങ്ങനെ ജ്യോതിഷം നോക്കി 19-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച് പിന്നീട് നരകയാതന അനുഭവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ടെന്നും hari pathanapuram പറയുന്നു.